ജയ ഹേ ഭാരത ഭാഗ്യ വിധാത. പഞ്ചാബ സിന്ധു ഗുജറാത്ത് മറാഠ ദ്രാവിഡ ഉത്കല ബംഗ ഇന്ത്യ രാമ. എനിക്ക് ശ്വാസത്തിന് തടസ്സമുണ്ട്.
ശരി, ആ മതി, കുഴപ്പമില്ല. ശരി,
ഇന്ത്യ രാമ, എനിക്ക് പറ്റില്ല.
മതി, ആ മതി, ശരി.
ആകുന്ന കാന്തി കാണുവാൻ കണ്ണിനാകേണമേ, നല്ല വാക്കിന്റെ ശീലു ചൊല്ലുവാൻ നാവിനാകേണമേ, സ്നേഹമാകുന്ന ഗീതമോ എന്റെ കാതിനിണയാകണേ, സത്യമെന്നുള്ള ശീലമോടെ ഞാൻ ശാന്തിയറിയണമേ, ഭൂമി അമ്മയെന്നറിയുവാനുള്ള ബോധമുണ്ടാകണേ, ജീവജാലങ്ങളാകെയും ജന്മബന്ധുവായിടണേ, ജാതിഭേദങ്ങളെന്ന ശാപമോ ദൂരെ മറയണമേ, ലോകമൊന്നെന്ന പാഠമെന്നവൻ മനസ്സിലെഴുതണമേ.
ഈ ചടങ്ങിന് അധ്യക്ഷത വഹിക്കുന്നത് കാരുണ്യയുടെ പ്രസിഡന്റ്
നിങ്ങൾക്ക് സ്വാഗതം ആശംസിക്കുന്നതിന് വേണ്ടി കാരുണ്യ റൂറൽ കൾച്ചറൽ ഡെവലപ്മെൻറ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ സെക്രട്ടറി പനച്ചമൂട് ഷാജഹാൻ സാറിനെ ആദരപൂർവ്വം ക്ഷണിച്ചു.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ പുഴനാട് സുധീർ. നമ്മുടെ ഇന്നത്തെ ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നത് ആദരണീയനായ ഡോക്ടർ എ ജഹാംഗീർ സാറാണ്. നമ്മുടെ വിശിഷ്ട വ്യക്തികൾ പലരും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അവരെല്ലാവരും സ്വാഗതം ചെയ്യുന്നുള്ളതാണ് എൻ്റെ കർത്തവ്യം. പക്ഷേ കാരുണ്യയുടെ രണ്ടാമത്തെ പ്രോഗ്രാമാണ് ഇന്നിവിടെ നടക്കുന്നത്. കഴിഞ്ഞ രണ്ട് മൂന്നാഴ്ചകൾക്ക് മുമ്പ് കാരുണ്യ റൂറൽ കൾച്ചറൽ ഡെവലപ്മെൻറ്റ് സൊസൈറ്റിയും ഫ്ലവേഴ്സ് തിരുവനന്തപുരം ഫ്ലവേഴ്സ് ലയൺസ് ക്ലബും ഒന്നിച്ച് ഇവിടെ ഒരു പ്രോഗ്രാം, ഒരു ദിവസം ഒരു സദ്യയും കൂടെ ഇവിടെ ഒരുക്കുന്നതാണെന്ന് പറഞ്ഞതനുസരിച്ചാണ് ഞങ്ങൾ കഴിഞ്ഞ ഓണ ദിവസമാണ് സെലക്ട് ചെയ്തിരുന്നത്. പക്ഷെ അന്ന് വേറൊരു ടീം ഇവിടെ അവരിവിടെ ഓണസദ്യ ഒരുക്കിയത് കൊണ്ടാണ് ഞങ്ങൾ ഇന്നത്തേക്ക് മാറ്റിയത്. ഇന്നെന്തുകൊണ്ടും നമുക്കറിയാം, ശ്രീനാരായണ ഗുരു ജയന്തി സമാധി ദിനമാണ്. അതോടൊപ്പം തന്നെ ഇന്ന് ലോക കൃതജ്ഞതാ ദിനം കൂടിയാണ്. അപ്പോൾ നമുക്ക് ആ ഒരു രണ്ട് സുദിനങ്ങൾ ഒത്തുചേർന്ന ഈ ദിനത്തിൽ അമ്മമാരോടൊപ്പം ഈ അമ്മ കിളിക്കൂട്ടിൽ ഇന്നിവിടെ പങ്കെടുക്കാൻ കഴിഞ്ഞു എന്നുള്ള ഒരു ചാരിതാർത്ഥ്യം കൂടിയുണ്ട്. അപ്പോൾ അതിനെ ഒരുപാട് സംസാരിക്കുമ്പോൾ ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. ഈ ചടങ്ങിന് സ്വാഗതം പറയുക എന്നുള്ളതാണ് എൻ്റെ കർത്തവ്യം. ഈ യോഗത്തിൽ അധ്യക്ഷത വഹിക്കുന്ന പുഴനാട് സുധീർ അവരുടെ ആദരവ് യോഗത്തിലേക്ക് ഞാൻ സഹർഷം സ്വാഗതം ചെയ്യുന്നു.
എങ്കിലും ഇങ്ങനൊരു പ്രോഗ്രാം സംഘടിപ്പിക്കുമ്പോൾ അതിൻ്റെ ഉദ്ദേശ ലക്ഷ്യം നേരത്തെ ബഹുമാന്യനായ സ്വാഗത പ്രസംഗം നടത്തിയ സെക്രട്ടറിയുടെ അവതരിപ്പിക്കുകയുണ്ടായി. അധ്യക്ഷന്റെ ഭാഗത്തുനിന്നും കൂടി ഒന്ന് രണ്ട് വാക്കുകൾ പറഞ്ഞുകൊണ്ട് ഞാൻ ഈ കർത്തവ്യത്തിലേക്ക് കടക്കാം.
കാരുണ്യ
പ്ലാറ്റ്ഫോമിലേക്കാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ടാണല്ലോ ഇന്ന് നമുക്കിവിടെ ഈ ഇങ്ങനെ ഒരു അവസരത്തിലെങ്കിലും ഒത്തുചേരാൻ, കാണാൻ ഒക്കെ കഴിഞ്ഞത്. പലർക്കുമൊക്കെ ചിലപ്പോൾ അതിൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ചിലപ്പോൾ വിഷമമുണ്ടാകും. പക്ഷെ എങ്കിൽ പോലും അതിനകത്ത് ഇപ്പം നമ്മളിതിനകത്ത് ഞാൻ ഒത്തിരി ഇത്തരം കാര്യങ്ങളുണ്ട്. നമ്മളിതിനകത്ത് ഒരു ഓൾഡ് ഏജ് ഹോം എന്ന് സാധാരണ പറയാറില്ല. ഇതൊരു സീനിയർ സിറ്റിസൺസ് വെൽനസ് സെന്റർ എന്നാണ് സാധാരണ ഞങ്ങളൊക്കെ ഇതിനെ വിശേഷിപ്പിക്കുന്നത്. ശരിയല്ലേ ഡോക്ടർ? അതാ സീനിയർ സിറ്റിസൺസ് വെൽനസ് സെന്ററാണ്. അതാണ് കാഴ്ചപ്പാട്, ഗവൺമെന്റിന്റെ പോലും കാഴ്ചപ്പാട് അതാണ്. പിന്നെ അറിയാലോ, നമ്മളെല്ലാം മനുഷ്യരാണ്, വിവിധ മത മതത്തിൽ വിശ്വസിക്കുന്നവരാണ്, വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്നവരാണ്, നമ്മളെല്ലാം ഈശ്വര വിശ്വാസികളാണ്. അപ്പോൾ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഇങ്ങനെയൊക്കെ ആണ് നമ്മുടെ ജീവിതം അവസാനിക്കേണ്ടത് എന്ന് ആരോ തീരുമാനിക്കപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ അങ്ങ് സംഭവിച്ചു പോവുകയാണ്. ശരിയായിരിക്കും അല്ലേ? അതാണ്. അതുകൊണ്ട് ഇതിനകത്ത് ഇനി നമുക്ക് വിഷമിച്ചിട്ട് കാര്യമില്ല, സന്തോഷിക്കാം. എന്തുകൊണ്ടെന്നാൽ നമ്മളെല്ലാവരും ഇപ്പൊ എനിക്ക് എനിക്ക് വീട്ടിലെ അമ്മയുണ്ട്, ഞങ്ങളൊക്കെ അങ്ങനെ വിശ്വസിക്കണം. അപ്പോൾ ആ ഒരു അപ്പോൾ ഇന്ന് പ്രത്യേകിച്ചും ഈ ഒരു ദിവസത്തിൽ നിങ്ങളോടൊപ്പം അല്പസമയം പങ്കിട്ട് നിങ്ങളെയൊക്കെ കണ്ട് നിങ്ങളുടെയൊക്കെ ആ ഒരു നിങ്ങളുടെയൊക്കെ ആ ഒരു മുഖത്തെ ഐശ്വര്യം കാണുമ്പോൾ തന്നെ ഞാൻ ഈ ഈ ഇന്നത്തെ ഈ ഒരു സംവിധാനം ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഏറ്റവും വലിയ ചതിയാണ് ഇങ്ങനെ ഒരു മീറ്റിംഗ് ഉണ്ടെന്നുള്ള കാര്യം പറഞ്ഞില്ല. ഏഹ് ചില ആൾക്കാർ നിങ്ങളെ സഹായിക്കാൻ എപ്പോഴും നിങ്ങളെ തേടി വന്നുകൊണ്ടിരിക്കും. ആ ഒരു ഭാഗമായിട്ട് ഇന്ന് ഇവിടെ എത്തിപ്പെടാൻ പറ്റിയത് ഞാൻ എൻ്റെ ഒരു ഭാഗ്യമായിട്ട് കാണുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും.
അമ്മമാരുടെ പരിപാടി ആയതുകൊണ്ട് എനിക്ക് വരണമെന്ന് വളരെ നിർബന്ധമായിരുന്നു. കാരണം ഞാനും അമ്മയുള്ള ഒരാളാണ്. എൻ്റെ അമ്മ ഇപ്പോൾ ഇല്ല. അപ്പോൾ നിങ്ങളിപ്പോൾ ഒരുപാട് അമ്മമാരിവിടെ ഉണ്ട്.
നമുക്കും അമ്മയില്ല.
അപ്പോൾ ആ ഒരു പ്രോഗ്രാം നടത്താനായിട്ട് ഇങ്ങനെ ഷാജഹാൻ പറഞ്ഞതിൻ്റെ പേരിൽ ഈ പ്രോഗ്രാം ആയതുകൊണ്ട് മാത്രമാണ് ഇന്ന് വന്നത്. എല്ലാവർക്കും വീണ്ടും നമസ്കാരം.
ഞാനെപ്പോഴും ഇവരുടെ ഒപ്പമുള്ള ആളല്ലേ, പ്രത്യേകിച്ചൊന്നും പറയാനില്ല. നിങ്ങൾ സംസാരിക്കും അവരോട്. അവരെ ശരിക്കും പറഞ്ഞാൽ ജീവിത സായാഹ്നത്തിൽ ഒറ്റപ്പെട്ടു പോയ മനുഷ്യരാണ് ഇവരുള്ളത്.
ഒരാശ്വാസം.
എല്ലാവരുടെ മനസ്സിൽ സാറ് പറഞ്ഞ പോലെ ഒരു വിങ്ങൽ ഉണ്ട്, എത്രയായാലും സ്വന്തം വീട്ടിൽ നിൽക്കുന്നത് എന്നുള്ള ഒരു ചിന്ത മനസ്സിലുണ്ട്. നമ്മൾ എത്ര അവരെ നോക്കിയാലും അവരുടെ മനസ്സിനുള്ളിൽ ആ വിഷമം നമ്മളത് ചെയ്യണം. അതുള്ളവരാണ് ഇവിടെ ഇരിക്കുന്നത്. എനിക്ക് പേഴ്സണലി എല്ലാവരെയും അറിയാവുന്നത് കൊണ്ട് പറയുന്നതാണ്. അപ്പൊ നിങ്ങൾ ഇങ്ങനെയുള്ള ഓരോ കൾച്ചറൽ ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിനോട് ഒരു thanks first of all പറയാം. അവരെ ഇങ്ങനെ കാണാൻ വരുന്നത് നല്ല കാര്യം തന്നെ. അവർക്കൊരു ഇന്ററാക്ഷൻ കിട്ടും. കാരണം എന്നും നമ്മളെ കാണുന്ന ഈ ഫേസസ് തന്നെ അവർ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്കിങ്ങനെ ഒരു പ്രോഗ്രാം വെച്ചതിൽ വളരെ സന്തോഷമുണ്ട്. എല്ലാവർക്കും എൻ്റെ ഓണാശംസകൾ.
ഓണാശംസ. നിങ്ങൾ ഇവിടെ താമസിക്കുന്നതും നിങ്ങളുടെ വീടുകളിൽ താമസിക്കുന്നതും കമ്പയർ ചെയ്യുമ്പോൾ ഒരുപക്ഷെ വീടുകളിൽ സ്നേഹിക്കുന്ന ആൾക്കാരുടെ ഇടയിലാണ് കഴിഞ്ഞിരുന്നെങ്കിൽ ശരിയാണ്, വീട്ടിൽ താമസിക്കുന്നതിന് അതിൻ്റെതായ പ്രാധാന്യം ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് തോന്നുന്നു അവിടെ കിട്ടുന്നതിനേക്കാളും പരിചരണം കിട്ടുന്ന ഒരു സ്ഥലമാണിത്, അല്ലേ? വളരെയധികം
കിട്ടിയോ? ഓക്കെ.
നീ
കന്നഡ അത് ഗീതാ ശാന്തമാണ്.
Okay okay.
നന്ദി പറയുന്നതിലേക്കായി സെക്രട്ടറി നൂറുൽ ഹസനെ ക്ഷണിക്കുന്നു.
ഇവിടെ ഈ നിങ്ങളെ കാണുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അമ്മയെ കാണുന്നതിന്റെ.